ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ നോമ്പ് കറികളാണിത്. ചക്ക ഒലത്തിയത്, ചക്കക്കുരു മാങ്ങയും പിന്നെ പയറ്, വൻപയർ ഒലത്തിയതാണ്. ചക്ക നന്നാക്കുക ശരിക്കും അങ്ങ് മൂത്തിട്ടില്ല. അപ്പോൾ ചുളയും കുരുവും കൂടി ഞങ്ങളങ്ങോട്ട് നന്നാക്കി. അപ്പോൾ കുരു നന്നാക്കാമെങ്കിൽ നല്ല എളുപ്പമുണ്ട് കണ്ടോ. ചക്കച്ചുള അങ്ങോട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ചുള ഇങ്ങ് പിഴുത് മാറ്റിയിട്ട് കുരു എല്ലാം നല്ല പളുങ്ക് പോലെ ഇരിക്കുന്ന കുരു. ഇത് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാൻ ഇരുന്നേക്കാണ്. കുറേ പണികളൊക്കെ അടുക്കളയിൽ ചെയ്ത് കഴിഞ്ഞു. എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ അരി വെച്ചു, വെള്ളം തിളപ്പിച്ചു. പിന്നെ ഒരു ചക്കയമേയുള്ള പണിയായിരുന്നു. ചക്ക കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അത് വെട്ടിപ്പറിച്ച് അല്പം മൂപ്പ് കുറവുള്ള ചക്കയായിരുന്നു. മൂപ്പ് കുറവുള്ളത് വെക്കാൻ നല്ല ഇതാണ് കേട്ടോ. അപ്പം അത് വേവിച്ച് വേവിക്കാൻ വെച്ചു. ഇച്ചിരി പയറടപ്പത്തിട്ടു. ചക്കക്കുരു ഒരു വിസിലടുപ്പിച്ച് അതെടുത്തു. അതിലേക്ക് മാങ്ങ അരിഞ്ഞു വച്ചേക്കുക. ഇനി ചക്ക നന്നാക്കിയപ്പോൾ ഒപ്പം തന്നെ കുരുവും ഒക്കെ നന്നാക്കി എടുത്തു. എന്താണെന്ന് വെച്ചാൽ കുരു നന്നാക്കാൻ എളുപ്പമുണ്ടായിരുന്നു. വാടി അതിൻ്റെ ഒരു ഇത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അത്ര സുഖമില്ലല്ലോ. അപ്പം നന്നാക്കാനും എളുപ്പമുണ്ടായിരുന്നു. ഞാൻ ഒന്നിച്ചങ്ങോട്ട് നന്നാക്കി എടുത്തു. അപ്പോൾ അതിൽ കുറച്ച് ഒരു പിടി എടുത്ത് മാങ്ങയിട്ട് കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചു. അതൊക്കെ അങ്കിൾ ചെയ്ത് തന്നു കേട്ടോ. അങ്കിൾ വെച്ച് തന്നുകൊണ്ട് പോയേക്കണേ. അപ്പോൾ ബാക്കി ഇത്തിരി കുരു ചക്ക അടപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലിട്ട് ഒലത്തണം. അപ്പോൾ ഒരു പ്രാവശ്യത്തേക്കുള്ളത് ഇത്തിരി ഞാൻ എടുത്ത് വെച്ചിരിക്കുക. അത് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാമല്ലോ.
ചക്ക അടപ്പത്ത് വെച്ചിട്ട് ഞാൻ കുക്കറിലും വെക്കാറുണ്ട്. ഒരു വിസിലടിച്ചതില്ല കുക്കറിലാവുമ്പോൾ. ഇതിപ്പോൾ നല്ലോണം വെള്ളമൊക്കെ വെച്ചിട്ടോ ഞാനിത് വെച്ചത്. ഇതിപ്പോൾ ഉടയൂല ചക്ക, ഉടയാത്ത ചക്കയാണ്. അപ്പോൾ ഇനി ഇതിൽ കുറച്ചെടുത്ത് ഒലത്തണം, ഒന്നിച്ചൊലത്തണമൊന്നുമില്ല, കുറച്ചെടുത്ത് ഒലത്തി വെക്കണം. അപ്പോൾ ആവി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറു തീയിലേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് ആവി ശരിക്ക് വന്ന് ഒരു അര വേവായി കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ അമർത്തി വെച്ചേക്കുക, ആവി അടിഞ്ഞ് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടേക്കാണ്. വെന്ത ചക്കക്കുരുവിലേക്ക് ഞാൻ ഒരു രണ്ട് പൂള്, ഇത് നമ്മുടെ ഈ നാട്ടിൽ പൂളെന്ന് പറയണത് തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ അത് വേറൊരു അർത്ഥത്തിലാണ് വരുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു മാങ്ങയുടെ പകുതി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാ ചക്കക്കുരു. അപ്പം ഇനി ഞാനത് അടപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പം ഇതിനകത്ത് പയറ് വേവിച്ചേക്കണതാ. കറിയില്ല കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്കിൾ ഓടി വന്ന് കുറച്ച് പയറങ്ങ് അടപ്പത്തിട്ടു. ഇപ്പം എന്തിനു പറയണോ കറിയുടെ മെനയാണ്. ഇനിയിപ്പം ഞാൻ ചക്ക ഒലത്തണം, ചക്കക്കുരുവും മാങ്ങയും വെക്കണം, പയറും ഒലത്തണം. ആ പയറിനുള്ള തേങ്ങ അരണ്ടിക്കോട്ടാ, ദേഷ്യപ്പെടണ്ട കേട്ടാ. അവിടെ മാങ്ങ വെന്തു. ഇനി അതിനകത്തേക്ക് ഒന്ന് ഉടക്കട്ടെ ഏട്ടാ.
ഉടയ്ക്കണ്ട,
അതിന് മുഴുത്തിങ്ങനെ കിടക്കില്ലേ
ഉടച്ചാ മെനടാവും.
ചക്കുരു, ഒന്ന് ഉടയണ്ടേ?
ഏയ്
വേണ്ടെങ്കിൽ വേണ്ട, ഞാനിടാൻ പോണ്. തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഇതിൽ വെള്ളം നമുക്ക് ചേർക്കാം കേട്ടോ. ബെസ്റ്റ് കറി ഏതായിട്ട്.
കടുവ വെച്ചോളി.
അപ്പോൾ
എന്നിട്ടാ ഒരെണ്ണമുണ്ട്.
പപ്പടം അത് മതിയോ?
ആ മതി, ഇനി പപ്പടം കാതണ്ട. അത് ആ കടുപൊട്ടിട്ട് ഇട്. ഇത് രണ്ടു കൂട്ടം ഒലത്താനുള്ളതാണ്.
തിരിച്ച് കടുക് പൊട്ടിക്കുകയാണ്.
ഇതിനാ
അതുപോലെ പിടിച്ചു. ഏതാ ഇതല്ലേ?
അത് പയറിന്.
വെളിച്ചെണ്ണ ഏതാണ്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നു. കടുക് ഇടുകയാണ്. അപ്പൊ കടുക് പൊട്ടി കിടന്നു കഴിഞ്ഞു. ഉള്ളി, മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, തേങ്ങ ഇടാൻ പോവുക. പയറിടാൻ പോണം. ഇത് നാലു മണിക്ക് ചായക്ക് കഴിക്കാനായിട്ടുള്ള ചക്ക. കണ്ടോ, പയറിലെ വെള്ളമൊക്കെ നല്ല പാകമായി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതും കഞ്ഞിക്ക് ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. നല്ല രസമാണ്. ഇനി അടുത്ത പണി നോക്കട്ടെ. ചക്ക ഒലത്തിയെടുക്കട്ടെ. നാല് മണിക്കേ കഴിക്കുന്നുള്ളൂ. ഉള്ളിയും മുളകും.
ചക്ക, മുളക് പൊടി, ഒരുപാട് മുളക് പൊടി വേണം. തീ കുറയ്ക്കാം, മുളക് പൊടി കരിഞ്ഞു പോകുമല്ലോ. ആയിട്ടുണ്ട്, ഇടാം. ചക്കയുടെയും പണി കഴിഞ്ഞു. ആ ഒലത്തിയതും ആയി. ഇനി ക്ലീനിങ്. പഴം കഞ്ഞി വെള്ളത്തിൽ കല്ലുപ്പിട്ട് കുറച്ച് നേരം വെച്ചായിരുന്നു. ആ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കല്ലുപ്പിട്ടതാണ് കേട്ടോ. അത് ഞാനിതിൻ്റെ ചുറ്റിനും സൈഡിലും ഒക്കെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല ക്ലീനായി, സോപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നുകൂടി ഉരച്ച് കഴുകാനുണ്ട്. ഈ കഞ്ഞിവെള്ളം കുളിപ്പിച്ച് കല്ലുപ്പിട്ട് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു ഇതാണെന്നാണ് പറയുന്നത്. വലിയ ചിലവുമില്ല. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.